Actually, from what I could understand, ഇതൊരു നാഷണൽ ലെവലിൽ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പൈലറ്റ്, ഒരു ഫസ്റ്റ് ലെവലായിട്ടാണ് സ്റ്റേറ്റിൽ ഇപ്പോൾ കേരളത്തിൽ ഇത് ലോഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ what ever it be, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you might not be understanding its importance right now, but I really, really hope that I Q A will become a name, and after a few years you will remember that, okay, I have been part of its first quiz competition in Malappuram. And ക്വിസേഴ്സിനെ പറ്റി uh, ഞാൻ അധികം പറയണ്ട. എന്നെ എപ്പോഴും ടെറിഫൈ ചെയ്തിരുന്ന ഒരു ഗ്രൂപ്പാണ്. കാരണം ക്ലാസ്സിലെയൊക്കെ മോസ്റ്റ് കമ്പീറ്റൻറ്റ് അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെയൊക്കെ പെറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും മിക്ക ക്വിസേഴ്സും. I don't know whether you exactly identify with that group. പക്ഷേ ഈ പറയുന്ന പോലെ ഭയങ്കര ബുജീസ് എന്ന് നമ്മൾ പറയുമല്ലോ, നമുക്കധികം അസോസിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ബ്രെയിനി ആയിട്ടുള്ള ഗ്രൂപ്പായിട്ടാണ് പലപ്പോഴും ക്വിസേഴ്സിനെ പറയുന്നത്. എന്ത് ചോദ്യം ചോദിച്ചാലും അവർക്കറിയായിരിക്കും, എന്ത് നിറ്റിഗ്രിറ്റി ഫാക്ട് അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയും അറിവുള്ളവർ. That is how we perceive quizzers, being a group of very smart and knowledgeable group of people എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ I know I am standing in front of a creamy crowd or a very smart crowd.
രണ്ട് ഇമേജ് ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ അധ്യാപകർ. രണ്ട് ഇമേജ്, രണ്ട് കുട്ടികളെ രണ്ട് ഇമേജ് കണ്ടാൽ പോലും.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.